ഗാസയിലേക്കുള്ള സഹായങ്ങൾ നൽകുന്ന പ്രധാന പ്രവേശന കേന്ദ്രമായ കെരീം ഷാലോം ക്രോസിംഗിലൂടെയുള്ള സഹായ വിതരണം താൽക്കാലികമായി നിർത്താൻ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിലുള്ള പ്രധാന ക്രോസിംഗ് വഴിയുള്ള ഡെലിവറികൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുകയാണ് എന്ന് പലസ്തീനികൾക്കുള്ള സഹായം നൽകുന്ന യു എൻ ഏജൻസി അറിയിക്കുകയായിരുന്നു. കെരെം ഷാലോം ക്രോസിംഗിന് സമീപം അടുത്തിടെ രണ്ട് വാഹന വ്യൂഹങ്ങൾ സായുധ സംഘങ്ങൾ കൊള്ളയടിച്ചതായും ക്രമസമാധാന പാലനത്തിന് ഇസ്രയേലിനോട് ആഹ്വാനം ചെയ്തതായും അൻവയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ക്ഷാമത്തിന്റെ വക്കിലെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയ ഗാസയിലെ രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിനുള്ള പ്രധാന മാർഗമാണ് കെരെം ഷാലോം. നവംബർ പതിനാറിന് ഒരു വലിയ ട്രക്ക് സായുധ സംഘങ്ങൾ മോഷ്ടിച്ചിരുന്നു. ശനിയാഴ്ച ഏതാനും ഫുഡ് ട്രക്കുകളും കൊണ്ടുപോയതായി U N Relief and Works Agency for Palestine Refugees in the Near East social media പ്ലാറ്റ്ഫോമിൽ പറഞ്ഞു. ഗാസയിൽ പട്ടിണി അതിവേഗം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ദുഷ്കരമായ തീരുമാനമെന്ന് U N R W A commissioner general Philippe Lazzarini എക്സിൽ പറഞ്ഞു. നവംബർ പതിനാറിന് ഭക്ഷണവുമായി വരികയായിരുന്ന നൂറ്റിയൊൻപത് ലോറികളുടെ ഒരു വാഹന വ്യൂഹത്തെ മുഖമൂടി ധരിച്ച ആളുകൾ ആക്രമിച്ച ഡ്രൈവർമാരെ തോക്കിൻ മുനയിൽ നിർത്തി തൊണ്ണൂറ്റിയേഴ് ലോറികൾ മോഷ്ടിച്ചു. ഒരു കുപ്രസിദ്ധ ഗാസൻ കുടുംബം പിന്നീട് രണ്ട് ദിവസത്തേക്ക് കെരം ഷാലോമിൽ നിന്ന് പോകുന്ന പ്രധാന റോഡ് തടഞ്ഞതായും സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച ലോറികൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഗാസ അതിർത്തിയിലെ നിയന്ത്രിത മേഖലയിൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ കണ്ണിൽപ്പെടുന്ന ദൂരത്താണ് സായുധരായ ആളുകൾ പ്രവർത്തിക്കുന്നത് എന്ന് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ആരോപിച്ചു. ഗാസയിൽ ഏകദേശം പതിനയ്യായിരം ഗർഭിണികൾ പട്ടിണിയുടെ വക്കിലെന്നും റിപ്പോർട്ടുകളുണ്ട്. യു എൻ പോപ്പുലേഷൻ ഫണ്ടാണ് പലസ്തീനിലെ ഗർഭിണികളായ സ്ത്രീകൾ പട്ടിണിയുടെ വക്കിലെന്ന സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. U N F P A report അനുസരിച്ച് ഗാസയിൽ അൻപതിനായിരം ഗർഭിണികളുണ്ട്. ഇതിൽ നാലായിരം സ്ത്രീകളുടെ പ്രസവം ഈ മാസം അവസാനത്തോടെ നടക്കുമെന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ അനുമാനം. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഗാസയിലെ ഗർഭിണികൾ പട്ടിണിയുടെ വക്കിലെത്തുന്നുവെന്ന് യു എസ് ഏജൻസികൾ അറിയിച്ചത്. ഗാസയിലെ ആർത്തവമുള്ള സ്ത്രീകളും ദുരിതമനുഭവിക്കുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. വൃത്തിഹീനമായ വെള്ളം പ്രാഥമിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക, ഭക്ഷണത്തിലെ പോഷകക്കുറവ്, ശുദ്ധമായ കുടിവെള്ളത്തിന്റെ ലഭ്യതക്കുറവ്, നാപ്കിൻ, അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ ലഭ്യതയില്ലായ്മ എന്നിവ സ്ത്രീകളുടെ ആരോഗ്യനില വഷളാക്കുന്നതിന് കാരണമാകുന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അടക്കമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച ഇസ്രയേൽ പലസ്തീൻ യുദ്ധം എഴുപത്തിയൊൻപത് ശതമാനവും ബാധിച്ചത് ഗാസയിലെ കുട്ടികളെയും സ്ത്രീകളെയുമാണ്. ഇതിൽ ഗർഭിണികളായ സ്ത്രീകൾ മാനസികാരോഗ്യ വെല്ലുവിളി നേരിടുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം ലബനനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും സാരമായി ബാധിച്ചുവെന്ന് യു എൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ലബനനിലെ ആയിരത്തി അഞ്ഞൂറോളം യുവതികൾ നേരിട്ടുമല്ലാതെയും ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഇതിനു പുറമെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ലബനൻ സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം നേരിടാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ട് ആശങ്കയറിയിച്ചിരുന്നു. News desk, Keralakaumudi.